ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കിടന്നാലോ. എൻ്റെ നാക്കിലെ മൗത്ത് അൾസർ ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ ചെറിയൊരു എന്താ പറയുക ഒരു തട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാട്ടോ നല്ല വേദനയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം എന്തെങ്കിലും സംസാരിക്കുമ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ വാക്കുകൾക്കൊക്കെ സ്ഫുടത കുറവാണെങ്കിലും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ് കേട്ടോ. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ ഒരു ഇറങ്ങിപ്പോക്ക് നടത്തിയിരിക്കുകയാണല്ലോ. അപ്പൊ ഇതിനിടയിൽ ഇന്ന് കുറെ സീനില് രേവതീനെയും അതുപോലെ തന്നെ നമ്മുടെ മാമച്ചനെയും ഗ്രേസിനെയൊക്കെയാണ് കാണിച്ചത്. അങ്ങനെ അവർക്ക് ഇപ്പോഴും മെറീനയുടെ കാര്യത്തിൽ ഒരു ചെറിയ സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പൊ രേവതിക്കുട്ടിക്കാണ് കൂടുതൽ സംശയം. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ വൈജയുടെ കാര്യമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഒരു താല്പര്യം. നമ്മുടെ വൈജ ആകെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഇനി. വൈജ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നത്. നമ്മുടെ വൈജ ഇത്രയും നാളും ആ കള്ളത്തരം ഒളിപ്പിച്ചുകൊണ്ട് നടന്നു. വൈജ നല്ല കുട്ടിയായിട്ട് എത്ര നന്നായിട്ടല്ല അഭിനയിക്കുന്നത്. ബാലേന്ദ്രന്റെ മുമ്പിൽ വളരെ നല്ല കുട്ടിയായിട്ട് എന്താ പറയുക വലിയ ഗൗരവത്തോടു കൂടി എല്ലാം അടക്കി ഭരിച്ച് വാണ നമ്മുടെ വൈജയനെ ഒരു പരുവത്തിയാക്കിയില്ലെങ്കിലേ നമ്മുടെ ബാലേന്ദ്രൻ ആണല്ലാതാവില്ലേ. അപ്പം ബാലേന്ദ്രൻ ഒരു പരുവത്തിലാക്കുന്നുണ്ട്. ഏതായാലും അതിനു വേണ്ടിയുള്ള കണ്ടുപിടുത്തങ്ങളാണ് നമ്മുടെ ബാലേന്ദ്രൻ നടത്താൻ പോകുന്നത്. അപ്പൊ ബാലേന്ദ്രൻ ഇതൊക്കെ അന്വേഷിച്ച് പോകുന്നത് നമ്മുടെ വൈജയന്തിയുടെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം കിട്ടണം. അപ്പൊ അതിനു വേണ്ടിയുള്ള കുറച്ച് തത്രപ്പാടിലാണ്. അപ്പൊ ഇതേ സമയമാണെങ്കിൽ നമ്മുടെ അലീനയാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അലീന ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോ അവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, കാരണം അവിടെ നിർത്തത്തില്ല എന്ന ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് വൈജ ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകാൻ വേണ്ടിയുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഒരിക്കലും അലീന ചേച്ചി ഇവിടുന്ന് പോവാൻ പാടില്ല. അലീന ചേച്ചി ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ രസമുള്ളത്? മാത്രമല്ല അലീന ചേച്ചിനെ പോലത്തെ ആരെങ്കിലും കിട്ടുമോ? ഇല്ല, ഒരിക്കലും അലീന ചേച്ചി പോകരുത്. അലീന ചേച്ചി വേലക്കാരിയായിട്ടല്ല, എന്റെ സ്വന്തം ചേച്ചിയായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നതെന്നൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അലീനയ്ക്ക് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ വൈജ പറയുന്നുണ്ട്, നിനക്ക് എന്തിന്റെ സൂക്കേട് അടി പെണ്ണെ, നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ടാന്ന് തന്നെയാണ് വൈജ ഇപ്പോഴും പറയുന്നത്. ഇപ്പോഴും കൃഷ്ണനെ പേടിപ്പിക്കാൻ ഭയങ്കര മിടുക്കാണല്ലോ വൈജയ്ക്ക്. അപ്പം ബബിത പറയുന്നുണ്ട്, പിന്നെ എന്ത് വേലക്കാരി എന്ന് വേലക്കാരി അല്ലേടി കൃഷ്ണൻ, നീ ചേച്ചി അന്ന് കരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ആവുക, വേലക്കാരി എന്ന് വേലക്കാരി തന്നെയാ, നീ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവൾ ഇവിടുന്ന് പോട്ടെ, അല്ലെങ്കിലും അവൾ ഇവിടെ വന്നതിൽ പിന്നെയാ സ്വസ്ഥതയും സമാധാനവും ഈ വീട്ടിലില്ലാത്തത്. അതിന് അലീന ചേച്ചി എന്താ ചെയ്തത്? അലീന ചേച്ചി ഒന്നും ചെയ്തില്ലല്ലോ. ചെയ്യുന്നതെല്ലാം നമ്മുടെ അമ്മയല്ലേ. അമ്മയ്ക്ക് അലീന ചേച്ചിനെ ഇഷ്ടമല്ല, അതുകൊണ്ട് അലീന ചേച്ചിനെ പറഞ്ഞു വിടാൻ വേണ്ടി തുടങ്ങുന്നു. അതിനി ബബിത ചേച്ചിയും കൂടെ കൂട്ടു നിന്നോ? അലീന ചേച്ചി ഇവിടെ നിൽക്കുന്നത് പോലെ വേറെ ആര് നിന്നാലും വരില്ല. അതെ, ബബിത ചേച്ചിക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ ലഞ്ച്, ടിഫിന് എല്ലാം ഉണ്ടാക്കി തരുന്നില്ലേ അലീന ചേച്ചി? കറക്റ്റ് നമ്മുടെ ബോക്സ്, ലഞ്ച് ബോക്സിലും ടിഫിൻ ബോക്സിലൊക്കെ ആക്കി തരുന്നില്ലേ? ഇഷ്ടമില്ലാത്ത സാധനം വല്ലതും തരുന്നുണ്ടോ? അതൊക്കെ പെണ്ണെ നീ പറയുന്നത് ശരിയാ. അവളെ കൊണ്ട് അങ്ങനെ കുറച്ച് ഉപകാരമൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രഷ് ആയിട്ടെല്ലാം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അവൾ ഉണ്ടാക്കി തരും. ശരിയാണ്, നമുക്ക് നമ്മുടെ യൂണിഫോം ഒക്കെ അയൺ ചെയ്ത് തരും. പകുതി പണി അവളുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇതിൽ കൂടുതൽ ഏതെങ്കിലും ഒരു വേലക്കാരി വന്നാൽ ചെയ്ത് തരുവോ? ഒരു വേലക്കാരികളും ഇങ്ങനെയൊന്നും ചെയ്തു തരാൻ പോകുന്നില്ല. അലീന ചേച്ചിനെ പോലെ അടിമപ്പണി ചെയ്യാൻ ആരും കൂട്ടാക്കുമല്ല. കുഞ്ഞോളി ചേച്ചി കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ആ കുഞ്ഞോളി ചേച്ചി എന്താ ചെയ്തത് ഇവിടെ? എന്തെങ്കിലും ചെയ്ത് തരാറുണ്ടായിരുന്നോ നമുക്ക്? മുത്തശ്ശീനെ നേരെ ചൊവ്വൊന്ന് നോക്കുമായിരുന്നോ ആ സ്ത്രീയെ? ഇല്ലല്ലോ. കറക്റ്റായിട്ട് ശമ്പളം മേടിക്കുന്നുള്ളതല്ലാതെ എന്തെങ്കിലും ആത്മാർത്ഥത നമ്മളോട് കാണിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ല അലീന ചേച്ചി. അലീന ചേച്ചി ഈ വീട്ടിൽ നിൽക്കുന്നത് ശമ്പളം പ്രതീക്ഷിച്ചിട്ടൊന്നും അല്ല. അലീന ചേച്ചി ഈ വീട്ടിൽ നിൽക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. അപ്പോഴത്തേക്കും അലീനയോടും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ കൃഷ്ണമോൾ. അപ്പൊ അലീനയോട് കൃഷ്ണമോളോട് അലീന പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും മോളെ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോയല്ലേ പറ്റത്തുള്ളൂ. നിന്റെ അമ്മയ്ക്ക് എന്നെ കണ്ണിന് കണ്ടുകൂടാ. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ നിന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഒരു പ്രയോജനവും ഇല്ല. പിന്നെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? ആട്ടി പായിക്കുമ്പോ പോകാതെ പട്ടി കയറി കിടക്കുന്നത് പോലെ കിടക്കാന് അത് ശരിയാണോ? അതുകൊണ്ടാ ഞാൻ പോകുന്നത്. ബാലേന്ദ്രൻ സാറിനോടും മനുവേട്ടനോടൊക്കെ എനിക്ക് അടങ്ങാത്തൊരു എന്താ പറയാ കടപ്പാടുണ്ട്. പക്ഷേ നിങ്ങളുടെ അമ്മ അത് ശരിയല്ല, മേഡത്തിന് ഇഷ്ടമല്ലാതെ ഞാനിവിടെ, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് ഒരു വീട് ഭരിക്കുന്നത്, പുരുഷന്മാരൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ് ഒരു വീട് ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാതെ ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ശരിയാവില്ല, അത് ശരിയായ കാര്യമല്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണമോൾക്ക് ഇതൊക്കെ കേട്ടപ്പോ ഭയങ്കര വിഷമായി പോയിട്ട്. അപ്പൊ കൃഷ്ണമോൾ ചെന്ന് പറയുന്നുണ്ട് വൈജയോട്, എന്താണ് അമ്മേ, അമ്മയ്ക്ക് എന്തിന്റെ സൂക്കേടാ? അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഇതുപോലെ ഒരു ചേച്ചീനെ ഇനി കിട്ടാൻ പോകുന്നില്ല അമ്മയ്ക്ക് വേലക്കാരിയായിട്ട്. വേലക്കാരിനെ തപ്പിപ്പിടിച്ചില്ല നടന്നോ, എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും വൃത്തിയോടും മെനയോടും കൂടി ചെയ്യല്ലായിരുന്നു അലീന ചേച്ചി എന്ന് പറഞ്ഞപ്പോ പിന്നെ അവളുടെ ഒരു അടുക്കും വൃത്തിയും മെനയും, അവള് വന്നതോടെ അടുക്കും വൃത്തിയും മെനയും മാത്രം മതിയോ? കുടുംബത്തിൽ സമാധാനം വേണ്ടേ? ഇതുവരെ ബാലേന്ദ്രനെ കണ്ടില്ല. ബാലേന്ദ്രൻ എവിടെ പോയെന്ന് ആർക്കറിയാം? വിളിച്ചു വിളിച്ച് ഞാൻ മടുത്തു. എന്റെ ദൈവമേ, എന്റെ പൊന്നമ്മേ, അച്ഛൻ കുറച്ച് സമാധാനം തേടി പോയതായിരിക്കും. ഓ പിന്നെ ഞാനല്ലേ ഇവിടെ അവർക്ക് സമാധാനം കൊടുക്കാത്തത്. ഇങ്ങനെ ഏത് നേരവും കിടന്ന് അലക്കിയല്ലേ അമ്മ, പിന്നെ എങ്ങനെയാ അച്ഛന് സമാധാനം കിട്ടുന്നത്? അച്ഛൻ സമാധാനം തേടി എങ്ങോട്ടേലും പോയി കാണും. ദേ നീ കൂടുതൽ വർത്താനം പറയില്ലൂട്ടോ, നിന്നോട് ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു ഈ ചെറിയ വായിൽ വലിയ വർത്താനം പറയണ്ട എന്ന്. ഇവിടെ മനുഷ്യൻ വട്ടുപിടിച്ചിരിക്കുമ്പോഴാ അവളുടെ ഓരോരോ വർത്താനങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ വൈജ ആകെപ്പാടെ കഷ്ടത്തിലാണ് കേട്ടോ. അപ്പൊ വൈജ ബാലേന്ദ്രനെ വിളിച്ചിട്ട് എന്ത് ചെയ്താ ഫോൺ എടുക്കണില്ല. അപ്പൊ ബാലേന്ദ്രൻ അങ്ങനെ ഫോൺ എടുക്കാത്തതല്ലോ. ഈ സമയത്ത് നമ്മുടെ ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വോയിസ് മെസ്സേജ് എങ്ങാണ്ട് കാണുകയാണ്. ഇപ്പം മെസ്സഞ്ചറിലെ വാട്സപ്പിൽ എങ്ങാണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇതെന്താ നിങ്ങൾ ഇതുവരെ ഫോൺ എടുക്കാത്തത്, ഞാൻ വിളിച്ചിട്ട് എന്താ ഇതുവരെ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ച് ഇങ്ങനെ ദേഷ്യപ്പെട്ട വൈജ ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ബാലേന്ദ്രൻ പറയാ, കോൾ എടുത്താൽ അത് അവസാനത്തെ കോളായിരിക്കൂടി വൈജയ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അറിഞ്ഞോട്ടെ, അത് കഴിയുമ്പം. ഇതിനിടയിൽ നമ്മുടെ മുത്തശ്ശിയോട് അലീന ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നാളെ എനിക്കൊരു പോക്ക് തന്നെ, ഞാൻ നാളെ പോവുക തന്നെയാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല മുത്തശ്ശി, ഞാൻ നാളെ പോവാണ്. രേവതിക്കുട്ടീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഏതായാലും നാളെ ഞാൻ ഇവിടെ നിന്ന് പോകും. ഇനിയിപ്പം ഞാനായിട്ട് ഇവിടെ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഈ വീട്ടിലെ സമാധാനം ഞാനായിട്ട് നഷ്ടപ്പെടുത്തുന്നില്ലെന്ന് പറഞ്ഞപ്പോ മോളെ നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാടി ശരിയാവുന്നത്, എന്റെ കാര്യങ്ങളൊക്കെ ആരാടി നോക്കുന്നത്, നീ ഉള്ളത് കൊണ്ടാ ഞാൻ ഇത്രയും നന്നായിട്ടിപ്പം ഇവിടെ കഴിയുന്നത്. അറിയാലോ, നീ വരുന്നതിന് മുമ്പ് ഞാനിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും എനിക്കില്ലായിരുന്നു ഈ റൂമും. ഇവിടെ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. കമലയുടെ അടുത്ത് എങ്ങനെയായിരുന്നു നീ കണ്ടല്ലോ. മാത്രല്ല നീ പോയിട്ട് വേറെ ആര് വന്നാലും നീ തരുന്ന ആ ഒരു സ്നേഹവും ആ ഒരു പരിഗണനയൊക്കെ എനിക്ക് കിട്ടുമോ? പൈസ കൊടുത്ത് എത്ര പേരെ വെച്ചാലും ആ ഒരു ഇത് കിട്ടില്ല എന്ന് പറയുമ്പം പൈസ കൊടുത്താൽ കിട്ടാത്ത പലതും ഉണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായില്ലേ മുത്തശ്ശി? പക്ഷെ അത് മേഡത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. മേഡം വിചാരിക്കുന്നത് പൈസ കൊടുത്താൽ എല്ലാം വിലക്ക് കിട്ടുന്നതാണ്. മേഡത്തിന് അറിയാതെ പോയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മേഡം എന്നെങ്കിലുമൊക്കെ മനസ്സിലാക്കുമായിരിക്കും. ഞാനിങ്ങോട്ടേക്ക് വന്നത് പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല, എല്ലാവരുടെയും സ്നേഹവും അതുപോലെ സ്വന്തം വീട് പോലെ അതുപോലെ തന്നെ ഞാൻ ഇത് കണ്ടത്, ഈ വീടൊക്കെ കണ്ടത്. പക്ഷെ എന്നെ അങ്ങനെ മേഡം കാണുന്നില്ല. മേഡം ഇങ്ങനെ ഈ ഒരു ഇതിൽ തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മേഡത്തിന് സമാധാനം ഉണ്ടാവില്ല, എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഞാൻ മനുവേട്ടനോട് ഒരു ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനുവേട്ടൻ ജോലിയൊക്കെ ശരിയാക്കിക്കോളും, എറണാകുളത്ത് എവിടെയെങ്കിലും ജോലിയൊക്കെ ശരിയാക്കിക്കോളും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ശരിയാണ് മനു, നിനക്ക് ജോലിയൊക്കെ ശരിയാക്കി തരും, പക്ഷേ ദേ ഞാനിവിടെ ഒറ്റയ്ക്കായി പോയില്ലേടി മോളെ നീ പോയി കഴിയുമ്പം. എന്നാലും സാരമില്ല മോളെ, നീ പൊക്കോ, ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ നീ രക്ഷപ്പെട്ടോ. അവളുടെ വായിലിരിക്കുന്ന കേട്ട എത്ര നാളാ മോളെ നീ ജീവിച്ചിരിക്കുന്നത്, വേണ്ട പൊക്കോ, എനിക്ക് കുഴപ്പമില്ല. ഈ കിളവിക്ക് നീ എത്ര ദിവസം ആയുസുണ്ടെന്നൊന്നും അറിയില്ലല്ലോ. ദേ മുത്തശ്ശിക്ക് 100 ആയുസുണ്ട്, ദേ 100 വയസ്സ് വരെ മുത്തശ്ശി ജീവിച്ചിരിക്കും, അതും ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിച്ചിരിക്കും. ഞാനങ്ങ് മുഴുവനായിട്ട് പോകുന്നല്ല, മുത്തശ്ശിക്ക് ഫോണുണ്ടല്ലോ, എനിക്ക് ഫോണുണ്ടല്ലോ, പിന്നെ മനുവേട്ടനെ വിളിക്കും, മുത്തശ്ശീനെ വിളിക്കും, എല്ലാവരുമായിട്ട് എനിക്ക് കോണ്ടാക്ട് കാണും. പിന്നെ കൃഷ്ണമോൾക്ക് ഞാനിവിടുന്ന് പോകുന്നതിന് വലിയ താല്പര്യമൊന്നുമില്ല. ഈ വീട്ടില് സത്യം പറഞ്ഞാല് ഞാൻ എൻ്റെ കുഞ്ഞനിയത്തിയായിട്ട് തന്നെ അവളെ കണ്ടത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഞാൻ പോവുക തന്നെയാ. ഇനിയിപ്പം ഇവിടെ നിൽക്കാനൊരു തീരുമാനം ഞാൻ എടുക്കുന്നില്ല. ബാലേന്ദ്രൻ സാർ വരുന്ന താമസം ഞാൻ ഇവിടുന്ന് പോകും എന്ന് തന്നെ നമ്മുടെ അലീന പറയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് ആയിക്കോട്ടെ, വീണ്ടും നമ്മുടെ ബാലേന്ദ്രന്റെ ഫോണൊക്കെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ആകെപ്പാടെ സങ്കടത്തിലാണ്. അപ്പൊ ഞാൻ ഇന്ന് രാവിലത്തെ വിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കമലേനെയൊക്കെ വിളിക്കുന്നത്. അപ്പൊ കമലേനെയൊക്കെ നാളെയാണ് കേട്ടോ വിളിക്കുന്നത്. ഇതുവരെ ബാലേന്ദ്രൻ വന്നില്ല.
മേഡത്തിന്റെ അവസ്ഥ അല്ല, അത് സോറി മേഡം അല്ലല്ലോ, നമ്മുടെ വൈജയുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പം കമലേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ നീങ്ങി പോവാണ്. ഇതേ സമയം വീണ്ടും കാണിക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രനെ. ബാലേന്ദ്രനാണെങ്കിൽ ഗംഗാധരൻ മേനോനില്ലേ, ഗംഗാധരൻ നമ്മുടെ വൈജയുടെ ഏറ്റവും മൂത്ത സഹോദരൻ, പുള്ളിക്കാരനെ കാണാൻ പോവുകയും പുള്ളിക്കാരനെ കണ്ടിട്ട് അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുകയും നമ്മുടെ വൈജയുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു 22 വർഷം മുമ്പ് എന്ന 20 വർഷം മുമ്പ് പെറ്റ് തള്ളിയതാണെന്ന് പറഞ്ഞായിരുന്നല്ലോ രേവതി. അപ്പൊ 20 വർഷം മുമ്പ് വൈജ എവിടെയായിരുന്നുവെന്നും അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടുത്തെ ഹോസ്പിറ്റലുകളിലൊക്കെ തിരക്കിയിട്ട്, ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുമ്പോൾ നാക്കിൻ്റെ ഇവിടെ മറ്റേ മൗത്ത് അൾസർ ആയിട്ട് തട്ടാണ് കേട്ടോ, അതാണ് ഞാൻ കടിച്ചു പിടിച്ച് സംസാരിക്കുന്നത്. അപ്പം ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് ആകെ മൊത്തം ഒന്ന് പരിശോധിക്കണം. അപ്പം അങ്ങനെ ആവുമ്പോഴത്തേക്കും വൈജ എവിടെയാണോ താമസിച്ചത് അവിടുത്തെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ വിവരം കിട്ടുകയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ പരിശോധിച്ച് ഇങ്ങനെ ഒരാൾ പ്രസവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇപ്പൊ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാന്നുള്ള കേസേ ഉള്ളൂ. ഇപ്പൊ അങ്ങനെയാണല്ലോ നമ്മുടെ ലോകം. അപ്പൊ അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ അതിനുള്ള പുറപ്പാടിൽ തന്നെയാണ്. അപ്പൊ വണ്ടി ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ കൊണ്ട് നിർത്തി അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിക്കുന്നതും ഗംഗാധരന്റെ ആ ഒരു ഓഫീസും നമ്മുടെ വൈജ പണ്ട് നിന്ന ആ ഒരു കോൺവെന്റും ഒക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ബാലേന്ദ്രൻ നടക്കുന്ന കുറച്ച് സീനുകളൊക്കെയാണ് നാളെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഇതെന്താ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ പോലെ തന്നെ വലിച്ച് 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 ഇത് നീട്ടിക്കൊണ്ട് പോവുകയാണോ എന്നൊക്കെ ഒരു ചെറിയൊരു ഇതുണ്ട്. കഥ ഇതെങ്ങോട്ടാ പോകുന്നത്, തുടങ്ങിയപ്പം നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, ഇപ്പം വലിച്ചു നീട്ടാണല്ലോ. വലിച്ചു നീട്ടലൊന്നും ഇല്ലെന്നേ, കഥ കഥയുടെ രീതിയിൽ അങ്ങ് പോട്ടെ, എപ്പോഴല്ലേ നമുക്ക് ആസ്വദിച്ച് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതുവരെ നമ്മുടെ കഥ ബോറൊന്നും ആയിട്ടില്ലല്ലോ, ഇനി അങ്ങോട്ടും ബോറൊന്നും ആകാൻ പോകുന്നില്ല കേട്ടോ. അപ്പൊ നാളത്തെ വിശേഷം ഏകദേശം ഫുള്ള് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സീനുകളൊക്കെ തന്നെയാണ്, ഈ ഒരു ഇതൊക്കെ തന്നെയാണ് നാളെ ഉള്ളത്. ഏതായാലും നമ്മുടെ വൈജ അല്ലെങ്കിൽ ബാലേന്ദ്രൻ സ്വപ്നം കാണുന്നത്, ആ തോക്കെടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് ഒരു സീനിലുണ്ടായിരുന്നല്ലോ, അത് സ്വപ്നമാണ് കേട്ടോ. അത് ഒറിജിനലായിട്ട് നടന്ന സംഭവമല്ല, അത് സ്വപ്നമാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ബാലേന്ദ്രൻ ഓർക്കുന്നതാണ് അലീനയുടെ നേരെ ഇങ്ങനെ തോക്ക് ചൂണ്ടുന്നതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓർക്കൂലോ. പക്ഷെ നമ്മുടെ ബാലേന്ദ്രൻ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആദ്യം ആ ഒരു ദേഷ്യവും വിരോധവും ഒക്കെ ഉണ്ട് വൈജയോടും അലീനയോടും. വൈജയോടുള്ള ദേഷ്യം അവിടെ നിർത്തിയിട്ട് അലീനയോടുള്ള ദേഷ്യം ഞാൻ ഇന്നലെ ഇന്ന് രാവിലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രൻ ഒരു 2-3 ദിവസത്തെ ദേഷ്യമൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ അലീന എന്ത് തെറ്റുകാരി, ഇന്ന് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. ബാലേന്ദ്രൻ തിരിച്ചു വന്നു കഴിയുമ്പോൾ അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടത്തില്ല. അലീന ഈ വീട്ടിൽ തന്നെ നിന്നാ മതി. കാരണം ആ പെങ്കൊച്ച് എന്ത് പാവാ ചെയ്തത്, കുറെ പാവങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് കുറെ മക്കളെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ആ മക്കളൊക്കെ എന്ത് പാവ ചെയ്തു, ഒരു പാവവും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാലേന്ദ്രൻ അതിങ്ങനെ മനസ്സിലാക്കുകയാണ്, ഒരു പാവവും ചെയ്യാത്ത അലീനെ അല്ലല്ലോ ഇവിടുന്ന് വെളിയിൽ ചാടിക്കേണ്ടത്. വൈജ അറിയണം, വൈജ അനുഭവിക്കണം. അലീന ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും, അലീന ഇവിടെ നിൽക്കുന്ന ഓരോ സെക്കൻഡും നമ്മുടെ വൈജ അനുഭവിക്കണം. ഇനി ബാലേന്ദ്രൻ അങ്ങനെ വെറുതെ വിടാൻ ശ്രമിക്കുന്നില്ല വൈജേനെ കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാണുക. രാവിലെ രാവിലെ നമ്മൾ ഫുൾ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് രാവിലെ ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡിലേ ആണ്, എന്നും ഫുൾ വിശേഷം നമുക്ക് കിട്ടാറില്ല, ഡിലേ ആണ് കേട്ടോ. അലീനയുടെ കഥയാണ് മിക്കപ്പോഴും ഇപ്പം ഡിലേ ആകുന്നത്. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനയുടെയും ആദർശിന്റെയും കഥയും നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ ജിൽ ജിൽ ചിന്നുവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അത് നമ്മൾ ഡെയിലി ഇന്ന് രാവിലെ 7:30 7 മണിയോട് കൂടി തന്നെ രണ്ട് വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതാണ്. ഫുൾ വിശേഷം ഇടാറുണ്ട്, രണ്ടിന്റെയും രണ്ട് വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ രേവതിയുടെ സച്ചിയുടെയും പ്രൊമോ വിശേഷം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഞാൻ പറഞ്ഞു കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രൊമോ വിശേഷം നമ്മൾ ഇടാതിരിക്കുന്നത്. മെയിൻ ചാനലിൽ എന്ന് ഉച്ചയ്ക്ക് ഒരു 2 മണിയോടൊക്കെ കൂടി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം കുറച്ച് ദിവസമായിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. ഉടനെ തന്നെ നമ്മളതും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു ചാനൽ നമുക്ക് ഉണ്ട്. ആ ചാനലിനകത്ത് നമ്മൾ കഥകൾ തുടർന്ന് ഇടുന്നതായിരിക്കും. അപ്കമിങ് വിശേഷങ്ങളൊക്കെ ആ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്താണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.